അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ പൊരുത്തപ്പെട്ട അടിമയിൽ നാം എല്ലാവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും നീ പുറത്തു തരണേ റബ്ബേ. അള്ളാഹുവേ, ഇന്ന് ലോകത്ത് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെ പല രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രതിസന്ധികൾ കൊണ്ടും ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. അള്ളാഹുവേ, നിന്റെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയും ഞങ്ങളുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തന്ന് ഞങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല റഹ്മത്തും ബർക്കത്തും സന്തോഷവും സമാധാനവും നൽകി നീ അനുഗ്രഹിക്ക് റബ്ബേ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ എല്ലാ ഖൈറാത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റജബിൻ്റെ സുന്ദര സമയങ്ങളിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. എന്നാൽ ഈ പരിശുദ്ധമായ ഈ മാസം അള്ളാഹുവിൻ്റെ മാസമായതുകൊണ്ട് തന്നെ നമ്മുടെ എന്ത് നല്ല ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അള്ളാഹ് അതിന് പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു മാസമാണ് റജബ് മാസം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമുക്കൊക്കെയും ഒരുപാട് ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉള്ളവരാണ്. എന്നാൽ ഈ മാസത്തിൽ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ പറ്റിയ നല്ല ഒരു പരിശുദ്ധമായ മാസമാണ് റജബ് മാസം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു സൂറത്താണ്. ആ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ഈ റജബ് മാസത്തിൽ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന നമ്മുടെ വിലപ്പെട്ട ആയുസ്സിൽ ഒരു അവസരം കൂടിയാണ് നമുക്ക് ഈ റജബ് മാസത്തിലൂടെ അള്ളാഹു തന്നിരിക്കുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമുക്കെല്ലാവർക്കും ഒരുപാട് ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ ഉള്ളവരാണ്.
അതുകൊണ്ട് പെട്ടെന്ന് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഈ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ അതൊക്കെയും നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നിറവേറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു അവസരമായ മാസമാണ് ഇത്. മാത്രമല്ല, നമ്മൾ ദുനിയാവിലെ നമ്മുടെ ആവശ്യത്തിനേക്കാൾ വലിയ പ്രാധാന്യം കൊടുക്കേണ്ടത് ആഖിറത്തിലെ കാര്യങ്ങൾക്കാണ്. അതുകൊണ്ട് നമ്മൾ ഈ മാസത്തിൽ ധാരാളം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തും അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകളൊക്കെ ചെയ്ത് നല്ല ഒരു മനുഷ്യരായി അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് വേണ്ടത്. ഒരു റജബ് മാസം ഒരു മനുഷ്യനിക്ക് കിട്ടുക എന്നുള്ളത് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ റജബ് മാസത്തിലും ഷഅബാൻ മാസത്തിലും ധാരാളം ബറക്കത്ത് ചെയ്ത് പരിശുദ്ധമായ റമളാൻ മാസത്തെ സന്തോഷപൂർവം സ്വീകരിച്ച് സ്വാലിഹായ അമലുകൾ കൊണ്ട് സജ്ജരിതരാകാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പരിശുദ്ധമായ റജബ് മാസം ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വലിയ അത്ഭുതമായ ഒരു മാസമാണ് റജബ് മാസം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പന്ത്രണ്ട് മാസങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്തി തന്നു. എന്നാൽ ആ പന്ത്രണ്ട് മാസങ്ങളും ആദരവും ബഹുമാനവുമുള്ള മാസങ്ങളാണ്. എന്നാൽ ആ പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം വിശ്വാസികൾക്ക് വേണ്ടി എടുത്തു പറഞ്ഞ മാസമാണ്. അതായത് ഈ നാല് മാസങ്ങളും വലിയ പവിത്രതയേറിയ മാസമാണ്. അതുകൊണ്ട് ഈ നാല് മാസത്തിൻ്റെയും പവിത്രതകൾ നിങ്ങൾ കാത്തു സൂക്ഷിച്ചേ പറ്റൂ. അല്ല, നിങ്ങൾ ആ മാസത്തിൻ്റെ പവിത്രതകൾ കാത്തു സൂക്ഷിക്കാതെ വലിയ ക്രൂരമായ രീതിയിലാണ് നിങ്ങൾ ആ മാസത്തെ കാണുന്നതെങ്കിൽ അതിന് നിങ്ങൾ അനുഭവിക്കേണ്ട വിപത്തുകൾ ചെറുതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നാല് മാസങ്ങളിൽ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. ആ റജബ് മാസത്തിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പ്രപഞ്ചത്തിൽ ബറക്കത്തിൻ്റെ ആദ്യത്തെ മാസം, മാസങ്ങളിലെ പ്രഥമ മാസം അത് പരിശുദ്ധമായ റജബ് മാസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ളവരുടെ സമുദായങ്ങൾ ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഒരേ ഒരു മാസം മാത്രമേ ചരിത്രത്തിലുള്ളൂ. അതാണ് പരിശുദ്ധമായ റജബ് മാസം. ആ മാസത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. അപ്പോൾ അത്രക്കും വലിയ മഹത്വമുള്ള ഒരു മാസമാണ് ഇത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ.
നാം എല്ലാവരും റമളാൻ മാസത്തിനെ വലിയ രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണല്ലോ. എന്നാൽ പരിശുദ്ധമായ റമളാൻ മാസത്തിനെ നമ്മൾ വലിയ രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട മാസമാണ്. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെട്ട മാസമാണ് പരിശുദ്ധ റജബ് മാസം. കാരണം ലോകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ റമളാൻ മാസമുണ്ട്. എന്നാലും അത്രയധികം വളരെ ആദരവുള്ള മാസമല്ലായിരുന്നു റമളാൻ മാസം. റമളാൻ മാസത്തിന് വലിയ ആദരവ് വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് മാത്രമാണ്. കാരണം പരിശുദ്ധ ഖുർആൻ റമളാൻ മാസത്തിൽ അവതരിച്ചതോടുകൂടിയാണ് പരിശുദ്ധ റമളാൻ വലിയ മഹത്വമുള്ള മാസമായി മാറിയത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മാസം അങ്ങനെയല്ല. ഈ ലോകത്തിൻ്റെ തുടക്കം മുതലുള്ള എല്ലാ പ്രവാചകന്മാരും അവരുടെ സമുദായവും വലിയ രീതിയിൽ ആദരിച്ച് ബഹുമാനിച്ച് ഭക്തിയോടെ അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിച്ച ഏക ഒരു മാസമാണ് പരിശുദ്ധ റജബ് മാസം. മാത്രമല്ല, റജബിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങളുടെ കലവറകൾ കണ്ടിട്ട് മഹാരഥന്മാർ പറയുന്നൊരു വാക്കുണ്ട്, വർഷം മുഴുവനും റജബായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് മഹത്തുക്കൾ പറഞ്ഞതായിട്ട് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിലൂടെയാണ്. അതുകൊണ്ട് ഇതിൻ്റെ പവിത്രത നാം നിർബന്ധമായിട്ടും കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റഹ്മത്തിൻ്റെ മാസമാണ് റജബ്, ബറക്കത്തിൻ്റെ മാസമാണ് റജബ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അടിമകൾക്ക് ധാരാളം വാരിക്കോരി കൊടുക്കുന്ന മാസമാണ് റജബ്. റജബിൻ്റെ ആദ്യ രാത്രിക്ക് വലിയ പവിത്രതയാണ് ഉള്ളത്. റജബിൻ്റെ ഓരോ രാത്രിക്കും വലിയ പവിത്രതയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തിട്ടുള്ളത്. റജബിൻ്റെ ആദ്യ രാത്രിയിൽ മഹാന്മാരൊക്കെ വളരെ ഉറക്കൊഴിച്ച് റജബിൻ്റെ ആദ്യ രാത്രി അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിച്ചവരാണ് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മാസത്തിൽ വലിയ മഹത്വമുള്ള അത്ഭുതങ്ങളുടെ കലവറയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധമായ റജബ് മാസം അത് എൻ്റെ മാസമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് സാധാരണ മാസമല്ല, അത് വലിയ മഹത്വമുള്ള ഒരു മാസമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെയുള്ളവരാണ് നാമൊക്കെയും. അതൊക്കെയും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ പറ്റിയ നല്ല ഒരു മാസമാണ് പരിശുദ്ധമായ ഈ റജബ് മാസം.
നമുക്കറിയാം, ഇന്ന് ഒരുപാട് ആളുകളും ജോലിയില്ലാതെ വീട്ടിൽ പലർക്കും രോഗങ്ങൾ വന്ന് അത് ചികിത്സിക്കാനോ അല്ലെങ്കിൽ മക്കളെ കല്യാണം കഴിച്ച് അയക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വീട്ടിലെ ചിലവിൻ്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ അവർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ കടം വാങ്ങിക്കൊണ്ട് കടക്കാരായ ധാരാളം ആളുകളുണ്ട് ഇന്ന്. അവരൊക്കെയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും നല്ല ഒരു ജോലിയൊക്കെ കിട്ടി ആ കടങ്ങളൊക്കെ വീട്ടി സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാതെ കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും അവരൊക്കെയും. അതുപോലെ തന്നെ താമസിക്കാൻ സ്വന്തമായിട്ടൊരു വീടില്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിലെ വലിയ ഒരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായി കിട്ടുക എന്നുള്ളത്. അതുപോലെ തന്നെ കല്യാണം കഴിച്ചിട്ട് വർഷങ്ങളോളമായിട്ട് കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളുണ്ടാകും. മറ്റുള്ള ആളുകളുടെ കളിയാക്കലുകളും പരിഹാസങ്ങളുമൊക്കെ സഹിച്ച് ജീവിക്കുന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ട്. അവരുടെയൊക്കെയും ഏറ്റവും വലിയ ഒരു ആഗ്രഹവും സന്തോഷവും സ്വപ്നവുമായിരിക്കും ഒരു സ്വാലിഹായ ഒരു കുട്ടി ഉണ്ടാകുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ധാരാളം സഹോദര സഹോദരിമാർ കല്യാണം മുടങ്ങിക്കൊണ്ട് കല്യാണം ശരിയാകാതെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവരുടെയൊക്കെയും മനസ്സിൽ എപ്പോഴും കത്തിജ്വലിക്കുന്ന ഒരു കാര്യമായിരിക്കും അവർക്ക് യോജിച്ച നല്ല സ്നേഹമുള്ള ഒരു സ്വാലിഹായ ഇണയെ കിട്ടണം എന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെയും ഒരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു വാഹനം മേടിക്കുക എന്നുള്ളത്. അതൊക്കെയും അവരുടെ ജീവിതത്തിലെ ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്ത വലിയ ഒരു ആഗ്രഹവും സ്വപ്നവുമായിരിക്കും. എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്കത് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ചെറിയ സൂറത്ത് നിങ്ങൾ ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും ഈ മാസം ഓതുക. എന്നിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് അത് നിറവേറ്റി തരുന്നതാണ്. കാരണം ഇത് പരിശുദ്ധമായ റജബ് മാസമാണ്. അപ്പോൾ നമ്മൾ ഓതേണ്ട ആ സൂറത്ത് ഇതാണ്, സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും റജബ് മാസത്തിൽ എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യം ഓതിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. ധാരാളം ഓതുന്നതാണ് നല്ലത്. റജബ് മാസത്തിൽ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട സൂറത്താണ് ഈ സൂറത്തുൽ ഇഖ്ലാസ്. അതുകൊണ്ട് ധാരാളം ഓതുക. ധാരാളം ഈ സൂറത്ത് റജബ് മാസത്തിൽ ഓതുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ധാരാളം നേട്ടങ്ങൾ കിട്ടുന്ന, വലിയ ഗുണങ്ങൾ കിട്ടുന്ന വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഈ സൂറത്തുൽ ഇഖ്ലാസ്.
ഈ സൂറത്ത് റജബ് മാസം എന്നല്ല, എല്ലാ മാസത്തിലും ഈ സൂറത്ത് ധാരാളം പതിവാക്കുക. അപ്പോൾ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മുടെ എല്ലാ നല്ല ഹലാലായ എന്ത് കാര്യങ്ങളായിക്കോട്ടെ അത് നമുക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് റജബ് മാസത്തിൽ എല്ലാ ദിവസവും ധാരാളം ഓതിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറ്റി തരുന്നതാണ്. ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഓതി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പരിശുദ്ധമായ ഈ റജബ് മാസത്തെ ആദരിക്കുവാനും അതിൻ്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കുവാനും പരിശുദ്ധമായ റമളാൻ മാസത്തിലേക്ക് ഈ പരിശുദ്ധമായ റജബ് മാസത്തിലൂടെ ഒരുങ്ങുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.